കേന്ദ്ര സഹമന്ത്രി സുരേഷ് ഗോപി കണ്ണൂർ പയ്യാമ്പലത്തെ കെ ജി മാരാരുടെ സ്മൃതി കുടീരത്തിൽ പുഷ്പാർച്ചന നടത്തി.
മാടായിക്കാവ് പറശ്ശിനിമടപ്പുര, മുൻ മുഖ്യമന്ത്രി ഇ കെ നായനാരുടെ വസതി, കഥാകൃത്ത് ടി പത്മനാഭന്റെ വസതി എന്നിവ സന്ദർശിച്ച ശേഷം ഉച്ചതിരിഞ്ഞ് സുരേഷ് ഗോപി പയ്യാമ്പലത്ത് എത്തിയത്. പാവപ്പെട്ടവരോട് തനിക്ക് താൽപ്പര്യമുണ്ടെങ്കിലും മന്ത്രിയെന്ന നിലയിൽ എല്ലാവരെയും ഒരുപോലെ കാണുമെന്ന് സുരേഷ് ഗോപി.
പോലെ തന്നെ പാവങ്ങൾക്കൊപ്പമായിരിക്കും സുരേഷ് ഗോപി.
അല്ല, അത് സുരേഷ് ഗോപി സുരേഷ് ഗോപി എന്ന് പറയുന്ന മനുഷ്യൻ അതായിരിക്കും. മന്ത്രി ഒരിക്കലും അങ്ങനെ പാവങ്ങൾക്ക് വേണ്ടി മാത്രമല്ല, ഇന്ത്യൻ ജനതയ്ക്ക് വേണ്ടിയുള്ള മന്ത്രിയായിരിക്കും. ഉത്തരവാദിത്വത്തിൻ്റെ വലിപ്പമനുസരിച്ച് നമ്മൾ നമ്മൾ റെസ്ട്രിക്റ്റ് ചെയ്യാൻ പാടില്ല, അല്ലേ? എല്ലാവരും നമ്മുടെ നോട്ടമായിരിക്കണം. പക്ഷേ പേഴ്സണലി പാവങ്ങൾ എന്ന് പറയുന്നത് കരുതൽ.
മുൻ മുഖ്യമന്ത്രി നായനാരുടെ കുടുംബവുമായി നേരത്തെ തന്നെ അടുത്ത ബന്ധമുണ്ട്. മുൻപും ആ വീട്ടിൽ പോയിട്ടുണ്ട്. അതൊന്നും അന്ന് ചർച്ച ചെയ്യപ്പെട്ടിട്ടില്ല. എന്നാൽ ഇപ്പോൾ താൻ മന്ത്രിയായതുകൊണ്ട് തന്റെ പോക്കും വരവും എല്ലാം മാധ്യമങ്ങളിലൂടെ ചർച്ച ചെയ്യപ്പെടുന്നു എന്ന് മാത്രമേ ഉള്ളൂ എന്ന് സുരേഷ് ഗോപി പറഞ്ഞു. കണ്ണൂർ പയ്യാമ്പലത്ത് വെച്ച് മാധ്യമങ്ങളോട് പറഞ്ഞു. ബി ജെ പി നേതാക്കളായ A P Abdullakutty, K Ranjith, C Raghunath, N Haridas, Biju Elakkuzhi, M R Suresh തുടങ്ങിയവർ ചേർന്ന് സുരേഷ് ഗോപിയെ സ്വീകരിച്ചു. തുടർന്ന് സുരേഷ് ഗോപി കെ ജി മാരാരുടെ സ്മൃതി കുടീരത്തിൽ പുഷ്പാർച്ചന നടത്തി. ഇവിടെ നിന്ന് സുരേഷ് ഗോപി കൊട്ടിയൂരിലേക്ക് പോയി.